Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്ന റെസിപ്പി കറിക്ക വെച്ചുള്ള എരിശ്ശേരിയാണ്. അതിനായി 3 കറിക്കായാണ് എടുത്തിരിക്കുന്നത്. കറിക്കായുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ആളുകളുടെ എണ്ണം അനുസരിച്ച്. 3ഓ 4ഓ 5ഓ എത്ര വേണമെങ്കിലും എടുക്കാം. തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറയെല്ലാം പോകാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് കട്ട് ചെയ്ത് കറിക്ക ഇടുകയാണ്. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് അരിഞ്ഞിടുകയാണ്. എന്നിട്ടെല്ലാം കഴുകി വാരി ഒരു കുക്കറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറില്ലെങ്കിലും വേവിക്കാം. പിന്നെ എളുപ്പം വേകാൻ വേണ്ടി കുക്കറാണ് എടുത്തിരിക്കുന്നത്. കറിക്കായിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേകാൻ വയ്ക്കുകയാണ്. ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിക്കുക. കാ വേകാൻ കുക്കറി വെച്ചതിന് ശേഷം അരപ്പിന് വേണ്ടിയുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ഇടികല്ലിട്ട് ഇടിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. നന്നായി അരയാൻ വേണ്ടിയാണ്. പിന്നെ ജീരകം പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ജീരകപ്പൊടിയാണ് ചേർത്തത്. അരി കുറച്ച് വറുത്തെടുക്കുകയാണ്. എരിശ്ശേരിയിലൊക്കെ അരി വറുത്ത് പൊടിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കറിക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഉടച്ചതിലോട്ട് അരപ്പ് തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച അരി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. കുറച്ച് തേങ്ങയും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അതിനായി തേങ്ങ വറുത്തെടുക്കുകയാണ്. തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. അതും കൂടി യോജിപ്പിക്കുകയാണ്. എല്ലാം മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം അരി വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് അനത്തിയെടുക്കുകയാണ്. ആവി വരുന്നത് വരെ അനത്തിയെടുക്കണം. ഒടുവിൽ കടുക് വറുത്ത് താളിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.